മരണത്തിൻ്റെ സമയത്തുള്ള വസീയത്തുകളെ ആളുകൾ പൊതുവെ വളരെ ഗൗരവമായിട്ടാണ് കാണാറുള്ളത് ഒരാൾ മരിക്കാൻ സമയത്ത് ഇന്ന കാര്യങ്ങൾ വസീയത്ത് ചെയ്തു എന്ന് പറയുമ്പം അയാൾ പറഞ്ഞ മറ്റുള്ളതിനേക്കാൾ മറ്റു വാക്കുകളേക്കാൾ കുറച്ചുകൂടി ഗൗരവമായിട്ടാണ് അതിനെ നമ്മൾ പരിഗണിക്കുക നബിസ്ാഹു അലൈ വസല്ലമ്മയുടെ സഹാബി അവർ നബിസല്ലാഹു അലൈ വസല്ലമ മരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വസീയത്ത് നബി ചെയ്തു എന്നറിയാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ സൂറത്ത് ആമിലെ നൂറ്റി അൻപത്തൊന്ന് നൂറ്റി അൻപത്തിരണ്ട് നൂറ്റി അൻപത്തി മൂന്ന് ആയത്തുകൾ هذا هو ده انا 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 ما حرم ربكم ألا تشركوا به شيئا وبالوالدين إحسانا ولا تقتلوا أولادكم من إملاق نحن نرزقكم وإياهم ولا تقربوا الفواحش ما ظهر منها وما بطن ولا تقتلوا النفس التي حرم الله إلا بالحق അങ്ങനെ ഒട്ടേറെ കൽപ്പനകൾ ഈ രണ്ട് ആയത്തുകളിൽ മൂന്നായത്തുകളിലായിട്ട് ദാലിക്കും വസ്വാക്കും അതുകൊണ്ട് നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന വസീയത്താണിതെന്ന് പറഞ്ഞിട്ടാണ് ഈ മൂന്നായത്തും അള്ളാഹു അവസാനിപ്പിക്കുന്നത് ദാലിക്കും വസ്വാക്കും വസ്വാഖുംഭിഹി കുറേ കാര്യങ്ങൾ വരണേ നീ ശരിക്ക് ചെയ്യരുത് മാതാപിതാക്കളെ ബഹുമാനിക്കണം പിന്നെ ദാരിദ്ര്യത്തെ ഭയന്നുകൊണ്ട് സന്താനങ്ങളെ കൊന്നുകളയരുത് നിങ്ങൾ കൊല നടത്തരുത് നിങ്ങൾ അച്ഛവൃത്തികൾ പ്രത്യക്ഷവും പരോക്ഷവുമായ തോന്നിവാസങ്ങൾ പ്രവർത്തിക്കരുത് അതേപോലെ തന്നെ നിങ്ങൾ ലത്തീമിൻ്റെ മുതൽ ഇല്ലാ പിന്നെ അളവ് തൂക്കത്തിൽ കൃത്രിമം കാണിക്കരുത് നീതി പാലിക്കണം ഇതൊക്കെ പറഞ്ഞിട്ട് ബിഹി ലളലക്കും തതക്കറും നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു നിങ്ങൾക്ക് ഇതൊക്കെ വസീത്ത് നൽകുന്നത് ഇതാണ് മുസ്തഖീം ഏറ്റവും ശരിയായ മാർഗം അത് നിങ്ങൾ പിൻപറ്റണമെന്നാണ് മറ്റു മാർഗങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യരുത് നിങ്ങൾ പിൻപറ്റരുത് കാരണം അതിൽ നിങ്ങൾ ചിതറി ചിതറിപ്പോകുമെന്നാണ് അതാണ് അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന വസീത്ത് ഉപദേശം അപ്പോൾ ഈ ഒരു മൂന്നായത്തിന്ഹുഅലി വസല വഫാത്താകുന്ന സന്ദർഭത്തിൽ അവിടുത്തെ ആളുകൾക്ക് അവിടുത്തെ പിൻ പിൻഗാമികൾക്ക് എന്തെങ്കിലും ഒരു വസീയത്ത് ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ മൂന്നായത്തുകൾ പഠിക്കട്ടെ അതിലുള്ള ഉപദേശങ്ങൾ മനസ്സിലാക്കട്ടെ എന്നാണ് മഹാനായ സഹാബി വര്യൻ നമ്മളെ പഠിപ്പിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും ശരിയായ മാർഗമാണ് ഒരാൾ മുസ്ലിമായി ജീവിക്കുക എന്നത് ലാ ഇലാഹ മുഹമ്മദ് റസൂൽ ഇല്ലല്ലാ എന്ന അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയുള്ളൂ എന്ന് പ്രഖ്യാപിക്കുകയും മുഹമ്മദ് നബി സല്ലാഹു അലൈ വസല്ലമ റസൂലാണെന്ന് അംഗീകരിക്കുകയും ചെയ്തുകൊണ്ട് ആ പ്രവാചകനെ ജീവിതത്തിൽ ഉടനീളം ഫോളോ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ പ്രവാചകൻ പഠിപ്പിച്ചത് മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നതാണ് ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യമായിട്ടുള്ളത് അതുകൊണ്ട് സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും സൂക്ഷിക്കേണ്ട വിഷയം ഷിർക്കാണ് അള്ളാഹു അല്ലാത്ത ആരാധിക്കുക എന്നത് ബഹുദൈവ വിശ്വാസവുമായി എന്തെങ്കിലും ജീവിതത്തിൽ ഒരു ബന്ധം വരിക എന്നത് വളരെ ഗൗരവത്തിൽ കാണേണ്ടവരാണ് സത്യവിശ്വാസികൾ നബിസുല്ലാഹു അലൈ വസല്ലമ്മയുടെ അടുത്ത് വന്നിട്ട് ഒരാൾ ചോദിക്കണം ഇപ്പം ജാഹിലിയത്തിൽ അവർ നേർച്ച നേർ ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ അള്ളാഹുവിനാണ് നേർച്ച അപ്പോൾ ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ നേർച്ച വീട്ടേണ്ടതുണ്ടോ എന്ന് പലപ്പോഴും സഹാബികൾ വന്ന് നബിയോട് ചോദിക്കാറുണ്ട് കാരണം അള്ളാഹുവിനാണ് നേർച്ച എന്ന് പറഞ്ഞത് അപ്പോൾ അള്ളാഹുവിനുള്ള നേർച്ച അത് ഇസ്ലാമിലേക്ക് വന്നാലും അതെന്താണ് അത് പാലിക്കേണ്ടതുണ്ടല്ലോ അപ്പോൾ അത് പൂർത്തിയാക്കാൻ പൂർത്തിയാക്കേണ്ടതുണ്ടോ എന്ന് അന്വേഷിക്കാൻ പലപ്പോഴും നബി സലല്ലാഹു അലൈഹി സ്വലം അടുത്തേക്ക് സഹാബത്ത് വരാറുണ്ട് അപ്പോൾ ബുവാന എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് വെച്ച് ഒരു നേർച്ച ഒരു ബലിമൃഗത്തെ അറുക്കാൻ ഒരാൾ നേർച്ച നേർന്നിട്ടുണ്ട് അപ്പോൾ ഞാൻ ആ നേർച്ച വീട്ടേണ്ടതുണ്ടോ എന്ന് നബിസ്വല്ലാഹു അലൈവസമയോട് ചോദിച്ചപ്പോൾ നബിസ്വല്ലാഹു അലൈഹി വസലം അദ്ദേഹത്തോട് ചോദിച്ച രണ്ട് മൂന്ന് ചോദ്യങ്ങളാണ് ഇത് നമ്മൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കണം ഒന്നാമതായി ചോദിച്ചത് അള്ളാഹുവിനെ കൂടാതെ ആരാധിക്കപ്പെടുന്ന വല്ല ബിംബങ്ങളും അവിടെ ഉണ്ടായിരുന്നു എന്നാണ് എന്തെങ്കിലും ഒരു ബിംബം അല്ല പണ്ട് അവിടെ നേർച്ച നേർന്നിന്ന് അവിടെ അങ്ങനെ ആരാധനാ കേന്ദ്രമായിട്ട് അങ്ങനെ അറിയപ്പെട്ടൊരു മഷൂറായ കേന്ദ്രമാണോ എന്നാണ് അപ്പം അല്ല അങ്ങനെ ഒരു വിഗ്രഹങ്ങളൊന്നും അവിടെ അല്ല അവിടെ എന്തെങ്കിലും ആഘോഷങ്ങൾ നടക്കുന്നുണ്ടോ എന്നല്ല ചോദിച്ചു നടന്നിരുന്നോ എന്നാ ചോദിച്ചത് എന്തെങ്കിലും വല്ല ആഘോഷങ്ങൾ ബഹുദൈവാരാധനയുമായി ബന്ധപ്പെട്ട കൊല്ലം കൊല്ലം വരുന്ന വല്ല പരിപാടികൾ നമ്മൾ നേർച്ച ആണ്ട് ഉറൂസ് പല ജാതി ആഘോഷങ്ങളുണ്ടല്ലോ അപ്പം അങ്ങനത്തെ വല്ല ആഘോഷങ്ങളും അവിടെ നടന്നിരുന്നോ എന്നാ ചോദിച്ചത് ഇപ്പം എന്നല്ല ചോദിച്ചത് നടന്നിരുന്നോ എന്ന് ചോദിച്ചു ഇല്ല എന്നാണ് പറഞ്ഞത് അപ്പോൾ അങ്ങനെ ഒരു വിഗ്രഹം അവിടെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നില്ല ഒരാഘോഷങ്ങൾ മുമ്പ് അവിടെ നടന്നിരുന്നു നടന്നിട്ടില്ല അങ്ങനെയാണെങ്കിൽ അത് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് അപ്പോൾ ഷിർക്ക് ജീവിതത്തിൽ സംഭവിക്കാതെ അത് ഷിർക്കിനോട് ഒരു തരത്തിലും എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ ആലോചിക്ക് അവിടെ അള്ളാഹുവിന് വേണ്ടി നൽകപ്പെടുന്ന ഒരു ബലി അവിടെ വെച്ച് നൽകപ്പെടുമ്പോൾ എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ അവിടെ വല്ല ഉത്സവം നടന്നിരുന്ന സ്ഥലം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പണ്ട് വലിയ ആരാധന ബഹുദൈവ ആരാധന കേന്ദ്രമായിരുന്ന വല്ല വിഗ്രഹങ്ങളിലൊരു സ്ഥലമായിരുന്നെങ്കിൽ അത് പിന്നീട് എന്തെങ്കിലും വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കും വലിയ അള്ളാഹുവിനാണെങ്കിലും അത് വലിയ പ്രയാസം ഉണ്ടാക്കും ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ സൃഷ്ടിക്കും അപ്പം അത് സൃഷ്ടിക്കാതിരിക്കാൻ എത്ര സൂക്ഷ്മമായിട്ടാണ് നബീസുല്ലാഹു അലൈവ് വസ്ല്ലാം ആ വിഷയം കൈകാര്യം ചെയ്തത് അല്ലേ താങ്കളും അള്ളാഹുവും ഉദ്ദേശിച്ചാൽ എന്ന് പറഞ്ഞ സഹാബിയോട് അത് തിരുത്താനാണ് പറഞ്ഞത് നീ സമന്മാരുണ്ടാക്കണോ ഇത് അള്ളാഹു റസൂലും വിചാരിച്ചാൽ എന്ന് പറയുമല്ലോ നമ്മൾ മുലയാളിമാരോടൊക്കെ ചില ആൾക്കാർ പറയും നിങ്ങളും പഠിച്ചോനും വിചാരിച്ചാൽ എന്ന് പറയും അല്ലേ നിങ്ങളും പഠിച്ചോനും വിചാരിച്ചാൽ സുഖിപ്പിച്ച് പറയണതാണ് നിങ്ങളും പഠിച്ചോനും വിചാരിച്ചാൽ നടക്കുന്നു നെബിനോട് വന്നിട്ട് പറയണം നിങ്ങളും പഠിച്ചോനും വിചാരിച്ചാൽ നടക്കുന്നു നെബി തിരുത്തി അള്ളാഹുലേക്ക് എന്നെ ചേർത്ത് സയ്യിദ് എന്ന് വിളിച്ച് നെബിനോട് വന്നിട്ട് സാഹാബി നെയ്മെ സയ്യീദിനോ മുഹമ്മദീന്നൊക്കെ പറയണത് നിബിൻ്റെ അടുത്ത് അന്ത സയ്യിദുൻ താങ്കൾ ഞങ്ങളുടെ എന്താണ് യജമാനനാണ് എന്ന് പറഞ്ഞു നബി തിരുത്തി എന്നെ സയ്യിദ് എന്ന് വിളിക്കരുത് സയ്യിദ് പടച്ചോനാണോ നമ്മൾ നമ്മുടെ എല്ലാവരുടെയും യജമാനാരാണ് അള്ളാഹുവാണ് നിങ്ങൾ എന്നെ സയ്യിദ് എന്ന് വിളിക്കരുത് അപ്പോൾ അത്രയും നബി നബിസ്വല്ലാഹു അലൈഹി വസല്ലമ സൂക്ഷ്മത പുലർത്തിയ വിഷയമാണ് ഷിർക്ക് കടന്നു വരുന്ന വഴികൾ കംപ്ലീറ്റ് ഇസ്ലാം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് ഷിർക്ക് ജീവിതത്തിൽ സംഭവിക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസി ജീവിതത്തിലൂടെ നീളം ജാഗ്രത പുലർത്തേണ്ടത് ഞാനതോടെ ഈ സമയത്ത് പറയണം എന്തോണെന്ന് നമ്മുടെ നാട്ടിൽ കുറേ ബഹുദൈവ വിശ്വാസവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉള്ളൊരു നാടാണ് ബഹുദൈവതയുടെ നാടാണ് ഇഷ്ടംപോലെ ആളുകളുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളിൽ നമ്മൾ പങ്കെടുക്കുക എന്നതിൽ എന്താണ് ഒരു വിശ്വാസി സ്വീകരിക്കേണ്ട നിലപാട് ചോദിച്ചാൽ അത് പറഞ്ഞാലും വോയിസ് ഇട്ടാലും പ്രസംഗിച്ചാലൊക്കെ ഇപ്പോൾ എന്താണ് കേസ് എടുക്കുന്ന അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമൊക്കെയാണ് ഇപ്പോൾ ഉള്ളത് പക്ഷേ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എന്ത് സംഭവിച്ചാലും ആരൊക്കെ എന്താ ഓരോ എന്താ വിചാരിക്കുന്നത് ഓരോന്നും വിചാരിക്കില്ല അള്ളാഹും റസൂലും എന്ത് പഠിപ്പിച്ചോ അതനുസരിച്ച് ജീവിക്കാനാണ് ഒരു വിശ്വാസി ശ്രദ്ധിക്കേണ്ടത് ഒരു വിശ്വാസിക്കുള്ള പരീക്ഷണം എന്ന് പറഞ്ഞത് ഇഹലോക ജീവിതത്തിലെ പരീക്ഷണം എന്ന് പറഞ്ഞാൽ ഏതൊരു സാഹചര്യത്തിലും അള്ളാഹുവിനോടും റസൂലിനോടും കൂറുള്ളവനായി അള്ളാഹുവും റസൂലും എന്ത് പഠിപ്പിച്ചോ അതനുസരിച്ച് നിലപാടെടുക്കാനും ജീവിക്കാനും നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ് ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യം ഈ ജീവിതത്തിലെ പരീക്ഷണം അതാണ് ഈ ജീവിതത്തിലെ നിലപാടതാണ്

െ വിളിച്ചു പറയുമ്പം അതിനെ നമ്മൾ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് അതിനെ സത്യപ്പെടുത്തിക്കൊണ്ട് നമ്മളത് ഏറ്റു ചെല്ലുന്നതിനാണ് അത് ജീവിതത്തിൻ്റെ ഒരു നിലപാടാണ് അതിങ്ങനെ വെറുതെ നമ്മൾ എന്തെങ്കിലും റിച്വൽസ് ചെല്ലുന്നമാതിരി വെറുതെ ചെല്ലിവിടാനുള്ളതല്ല അത് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൻ്റെ നിലപാടാണ് അതുകൊണ്ട് ബഹുദൈവ ആരാധനയുമായി ഒരു സത്യവിശ്വാസിക്ക് യാതൊരു ബന്ധവും ഉണ്ടാകാൻ പാടില്ല ഇത് ഒഴിഞ്ഞു നിൽക്കേണ്ടവനാണ് ലാ ലാഹി ലാഹ ഇല്ലെന്നാണ് അള്ളാഹു ആരാധനക്കർഹൻ എന്നതല്ല അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റൊന്നും ആരാധന ലാ ലാ ഇലാഹ ഇലാഹ ഒരു ഒരു ഇലാഹും തലത്തിലുള്ള ആരാധനയുടെ പോലും പറ്റിയ ഒരാളും തന്നെ ഇല്ല എന്നാണ് അല്ലാതെ അതുകൊണ്ട് അള്ളാഹു പ്രാർത്ഥന എന്ന് പറയുമ്പം മമ്പുറത്തെ തങ്ങൾ പ്രാർത്ഥന കേൾക്കൂല കേൾക്കൂലെന്നാണ് അതങ്ങനെ തന്നെ പറയണം അതിനെന്തിനു മടി അല്ലെ മമ്പുറം തങ്ങൾ പ്രാർത്ഥന കേൾക്കൂല അല്ലെങ്കിൽ മരിച്ചു മൺമറഞ്ഞു പോയ ഈ ഒരു മഹാനും അല്ലേ ഒരു ചിന്നാകട്ടെ മലക്കാകട്ടെ ഇൻസാകട്ടെ ജീവിച്ചവരാകട്ടെ മരിച്ചവരാകട്ടെ അവരാരും പ്രാർത്ഥന കേൾക്കൂല അള്ള മാത്രമേ കേൾക്കുള്ളൂ അതുകൊണ്ട് ആരാധനയുടെ ഒരംശവും അല്ലാത്ത ആളുകളിലേക്ക് ചേരാൻ പാടില്ല അതിൽ ഏറ്റവും സൂക്ഷ്മത പുലർത്തേണ്ടവനാണ് ഒരു സത്യവിശ്വാസി അതുകൊണ്ട് ബഹുദൈവ ആരാധനകളുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള ആഘോഷത്തിലും ഒരു വിശ്വാസിക്ക് പങ്കെടുക്കാവുന്നതല്ല എന്നതാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും ശരിയായ നിലപാട് ഏറ്റവും ശരിയായ നിലപാട് അതാണ് കാരണം എന്താ വെച്ചാൽ ബഹുദൈവ ആരാധനയുമായി ഒരു മുസ്ലിമിന് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല അതാണ് ലാ ഇലാഹ ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ തൗഹീദാണ് തൗഹീദാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അതാണ് അള്ളാഹു പ്രാർത്ഥന കേൾക്കുന്നല്ല അള്ളാഹു ആ ആരാധനക്കർഹനാണ് എന്നല്ല അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റൊന്നും ഇലാഹ അല്ല എന്നുള്ളതാണ് അപ്പം അതുകൊണ്ട് സഹോദരങ്ങളെ ഈ തരത്തിലുള്ള ബഹുദൈവ ആരാധനകളുമായുള്ള ഐതിഹ്യങ്ങളുമായി വിശ്വാസിക്ക് ഒരു തരത്തിലും എന്ത് ചെയ്യാൻ പറ്റൂല അംഗീകരിക്കാൻ പറ്റൂല അപ്പം അതുകൊണ്ട് അതിലൊന്നും യാതൊരു വർഗീയതയില്ല നമ്മൾ മുസ്ലിമാണ് നമ്മൾ ലായിലായിൽ എന്നുള്ള പ്രഖ്യാപിക്കുന്നു നമ്മൾ അഞ്ച് നേരം വാങ്ക് മൈക്കിട്ടി പറയുന്നത് വരണതിനാണ് അത് നമ്മുടെ നിലപാടാണ് ഇവിടെ എല്ലാവർക്കും അറിയാം അള്ളാഹു അല്ലാത്തതിനെ ആരാധിക്കുന്നവരല്ല മുസ്ലിങ്ങൾ എന്നുള്ളത് അപ്പോൾ അതുകൊണ്ട് അതിലൊന്നും ആരും ഒന്നും വിചാരിക്കുന്നില്ല നമ്മളായിട്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾക്കെന്തോ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് കയറിയിട്ട് പറയണതാണ് അല്ലാതെ നമ്മൾ ആരും നമ്മളെപ്പറ്റി ഒരു വർഗീയതയും അങ്ങനെ വിചാരിക്കൂ നമ്മളിപ്പോൾ അത്തരത്തിലുള്ള ആഘോഷങ്ങൾ എന്താ പോലെ ആഘോഷങ്ങൾ ആഭാസങ്ങളാണ് ആഘോഷല്ല ഈ നടക്കുന്നതൊക്കെ എന്താണ് ആഭാസങ്ങളാണ് സ്ത്രീ പുരുഷന്മാർ കൂടിക്കലർന്ന് പാട്ടും കൂത്തും ഇവിടെ നടക്കുന്ന സകലവിധ ആഘോഷങ്ങളും ആഭാസങ്ങളും തോന്നിവാസങ്ങളുമാണ് അതിലെന്താ സംശയമുള്ളത് അതിലൊരു നിലക്കും അത് വലിയ ചെറുക്കയറ്റല്ല അത് ചെർക്കല്ലാത്തതാണെങ്കിലും അതിലൊരു വിശ്വാസിക്ക് പങ്കെടുക്കാൻ പാടില്ല അതിൽ നകന്ന് നിൽക്കേണ്ടവനാണ് അതിൽ നകന്ന് നിൽക്കണം അത് സഹോദരങ്ങളെ അത് നമുക്ക് അത് പറയാൻ പറ്റുന്നിടത്ത് നമ്മൾ പറയണം തടയാൻ പറ്റുന്നിടത്ത് തടയണം നമ്മളെ വീട്ടിൽ അത് നമുക്ക് അധികാരമുള്ള സ്ഥലമാണ് അവിടെ പറ്റൂല അല്ലെ എൻ്റെ ഓഫീസ് ഞാനാണ് എൻ്റെ അധികാരി എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അണ്ടറിൽ എൻ്റെ സ്വകാര്യ സ്ഥാപനം എൻ്റെ അധികാരത്തിൽ പെട്ടെന്നാണെങ്കിൽ അത് പ്രഖ്യാപിക്കുന്നത് അത് തടയാൻ പറ്റുമെങ്കിൽ അത് തടയണം ആ കൈകൊണ്ട് കൊണ്ട് തടയില്ലാതെ വിശ്വാസം അതാണ് ഈ മാൻ അത് പറ്റൂലെങ്കിൽ ആവുകൊണ്ട് അതുകൊണ്ട് അതുകൊണ്ട് പറ്റൂലെങ്കിലോ അതിൽ നിന്ന് മാറി നിൽക്കണം അതിനും പറ്റൂലെങ്കിൽ അത് മനസ്സിലെങ്കിലും ഒരു വെറുപ്പുമാണ് ഇതെന്താ പറയുക ഇതെല്ലാം നോർമലൈസ് ചെയ്യപ്പെടുകയാണ് ഇതൊക്കെ നോർമലായിട്ട് ഇതെല്ലാം ഇതെല്ലാം ഇതൊക്കെ മുസ്ലിമിനാകാമെന്നും ഇതൊക്കെ ദീനിൻ്റെ ഭാഗമാണ് എന്ന് തോണി തുടങ്ങുന്ന രൂപത്തിലേക്ക് നോർമലൈസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന്റെ കാരണം എന്താ പറയുക ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അത് സംസാരിക്കാത്തത് കൊണ്ടും തടയേണ്ട ആളുകൾ അത് തടയാത്തത് കൊണ്ടുമാണ് നിങ്ങൾ എന്തുകൊണ്ട് വേണ്ടി പുറപ്പെടുവിക്കപ്പെട്ട കാരണം എന്താ നിങ്ങൾ നന്മ കൽപ്പിക്കുന്നവരാണ് സദാചാരം കൽപ്പിക്കുന്നവരാണ് ഏറ്റവും നല്ല നന്മ എന്താണ് ഏറ്റവും നല്ല നന്മ ലാ ഇലാഹ നിങ്ങൾ ദുരാചാരം െ മേച്ച വൃത്തികളും നീചകൃത്യങ്ങളും ഞങ്ങൾ വിരോധിക്കേണ്ടവരാണ് മോശമായ ദുരാചാരങ്ങളെ വിലക്കേണ്ടവരാണ് നിങ്ങൾ ഏറ്റവും വലിയ ദുരാചാരം എന്താണ് അഷീർ കു നിങ്ങളെ സൃഷ്ടിച്ചതും നിങ്ങളെ സംരക്ഷിക്കുന്നതും നിങ്ങളെ പരിപാലിക്കുന്നതും അള്ളാഹു ആയിരിക്കെ അള്ളാഹു അല്ലാത്തതിന് പങ്കു ചേർക്കുക എന്നതാണ് ഏറ്റവും വലിയ പാപം ഏറ്റവും വലിയ മോശത്തരം ഇന്ന മുൻ ഏറ്റവും വലിയ പാപം അത് ശിർക്കാണ് എന്നാണ് ശിർക്ക് ചെയ്തവൻ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കൂല അവൻ കാലാകാലം നരകത്തിലായിരിക്കും ബാക്കി എന്ത് ദോനിയാസങ്ങൾ ചെയ്താലും അത് അല്ലാഹുവിൻ്റെ ഔദാര്യത്തിൽ അത് ആത്മാർത്ഥമായി തോവ് ചെയ്താലും പടച്ചവൻ പുറത്തു തരൂ ദേ അതുകൊണ്ട് സഹോദരങ്ങളെ അത് വളരെ ഗൗരവമായിട്ട് നമ്മൾ ഇത് കാണേണ്ടതുണ്ട് ഇതെന്തിനും വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി പറയണല്ല ഇത് നമ്മൾ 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 മനസ്സിലാക്കുന്ന ആദർശം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കാനും അത് അത് ഫോളോ ചെയ്യാനും അതനുസരിച്ച് ജീവിക്കുക എന്നതാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം അതുകൊണ്ട് അത് നമ്മൾ ഒരിക്കലും വിസ്മരിച്ചുകൂടാ നിങ്ങളെ റസൂൽ അള്ളാഹി സലാഹു അല്ലൈവ് വസല്ലമയെ നമ്മൾ സ്നേഹിക്കുക എന്നത് അത് ജീവിതത്തിൽ ആ പ്രസൂലിനെ ഫോളോ ചെയ്യുന്നതിലൂടെയാണ് ആ പ്രവാചകൻ പഠിപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കി അത് ഫോളോ ചെയ്ത് അനുസരിച്ച് പ്രായോഗികമായി ചെയ്ത് ജീവിക്കുന്നതിലൂടെയാണ് നിങ്ങൾ എന്ത് ചെയ്യണം നിങ്ങൾ എന്നെ അള്ളാഹു നിങ്ങൾ സ്നേഹിക്കണമെങ്കിൽ ആ പ്രവാചകനെ എന്നെ നിങ്ങൾ പിൻപറ്റണം എന്നെ നിങ്ങൾ പിൻപറ്റണം എന്നാണ് അതുകൊണ്ട് നബി നബിസ്വല്ലാഹു അലൈവിസലമിയെ സ്നേഹിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ശിർക്കുപരമായ ശിർക്കിനോട് ബന്ധമുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ ഒരു ഒരാവിശ്വാസിക്ക് സാധിക്കൂല എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാകുക അള്ളാഹുദ്ദീൻ പഠിക്കാനും മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനുള്ള തോഫീക്ക് നൽകുമാറാകട്ടെ നബി സല അള്ളാഹു അലൈ ജന്മദിനവുമായി ബന്ധപ്പെട്ട് നബിയുടെ ജന്മദിനം ആഘോഷിക്കുന്ന മൗലിദുൻ നബി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാസമാണ് ഈ റബിയുൽ അവ്വൽ നമുക്കെല്ലാവർക്കും അറിയാം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നന്മ തിന്മ അള്ളാഹുവിൻ്റെ വഹയിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണിച്ചു തന്നു പ്രായോഗികമായി ഇരുപത്തി വർഷം നമുക്കിടയിൽ ജീവിച്ച് കൃത്യമായിട്ട് ഈ ദീനെ നമുക്ക് പഠിപ്പിച്ച് അല്യൂമാക്കുമൽ തുലക്കും എന്ന കൂടി ആ ദീനെ നമുക്ക് പൂർത്തിയാക്കി തന്ന് അതുകൊണ്ട് ആ പ്രവാചകനെ അനുസരിക്കാൻ വേണ്ടിയാണ് ആ പ്രവാചകനെ അനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയാണ് ലോകാവസാന വരെയുള്ള മനുഷ്യർക്ക് കാരുണ്യമായിക്കൊണ്ടും ആ പ്രവാചകനെ അള്ളാഹു നിയോഗിച്ചത് അള്ളാഹുവിനെ അനുസരിക്കണമെന്ന് എവിടെയൊക്കെ വിശുദ്ധ ഖുർആാനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ടോ അവിടെയൊക്കെ ആ പ്രവാചകനെ കൂടി അനുസരിക്കണമെന്ന് കൂട്ടി പറഞ്ഞിട്ടുണ്ട് സൂറത്ത് അംഫാല് മാത്രം എടുത്ത് നോക്കിയാൽ മൂന്ന് വട്ടമാണ് അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത് സൂറത്തു മുജാദല സൂറത്തു ആലു ഇമ്രാലിൽ രണ്ട് വട്ടം സൂറത്തു നൂറിൽ ഒരു വട്ടം സൂറത്തു ഫത്തഹിൽ സൂറത്തു അഹസാബില് അങ്ങനെ പല സ്ഥലത്തും ഖുറാലിൽ നിങ്ങൾ അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനെയും അനുസരിക്കണമെന്ന് കൃത്യമായിട്ട് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ ആ പ്രവാചകൻ എങ്ങനെ ആ പ്രവാചകൻ ആ പ്രവാചകൻ വാഹിയനുസരിച്ചാണ് സംസാരിച്ചത് ആ പ്രവാചകൻ വഹിയനുസരിച്ചാണ് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് സാഹേബത്തിനെ പഠിപ്പിച്ചത് ജീവിച്ചു കാണിച്ചു തന്നത് അല്ലേ ആ പ്രവാചകനെ ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായിട്ടാണ് അള്ളാഹു സുബാന വാല നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ചു തന്നിട്ടുള്ളത് മഹത്തായ സ്വഭാവത്തിൻ്റെ ഉടമയാണ് താങ്കൾ പ്രവാചകരെ എന്ന് സർട്ടിഫിക്കറ്റ് നൽകി ആ പ്രവാചകനെസന ഏറ്റവും നല്ല മാതൃക ആ പ്രവാചകനിലുണ്ട് എന്ന് ഇതൊന്നും അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കല്ല ആ പ്രവാചകൻ്റെ ജീവിതം അതേപോലെ വള്ളി പുള്ളി മാറ്റമില്ലാതെ ആലോചിക്കുകയും ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് ഇപ്പുറം നിന്നുകൊണ്ട് അതായത് അതേപോലെ ആ പ്രവാചകൻ എങ്ങനെ ജീവിച്ചു അതേപോലെ അറിയാനും മനസ്സിലാക്കാനും പകർത്താനും പറ്റിയ രൂപത്തിൽ നമുക്ക് മുമ്പിൽ ഇത്രയും തെളിഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വം ചരിത്രത്തിൽ ഒരാളെ അങ്ങനെ കാണാൻ സാധ്യമല്ല വലിയ വലിയ ആളുകളൊക്കെ ഉണ്ടെങ്കിലും ഒരു ഏ ജീവിതത്തിൻ്റെ ഓരോ സെക്കൻഡുകളും ഒപ്പിയെടുക്കപ്പെട്ട പകർത്തിയെടുക്കപ്പെട്ട ആളുകളതനുസരിച്ച് ജീവിതം കൊണ്ട് ഏറ്റെടുത്ത അല്ലേ ഒരു വ്യക്തിത്വം ലോക ചരിത്രത്തിൽ കാണാൻ സാധ്യതയല്ല അതുകൊണ്ട് ആ പ്രവാചകനെ നമുക്ക് മാതൃകയാക്കി എന്ന് പറയുമ്പം അത് മനസ്സിലാക്കാനും പഠിക്കാനും പകർത്താനും ആർക്കും പകൽ വെളിച്ചം പോലെ അത് ഇങ്ങനെ പച്ചയായി കിടക്കുകയാണ് ആയിരത്തി നാന്നൂറ് വർഷം പിന്നിടുമ്പോഴും അതിൽ എന്തില്ല ഒരു വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ അതിൻ്റെ രാത്രി പകൽ പോലെ ശോഭിതമാണ് അതിൽ ഓടി വിരുട്ടില്ല രാത്രി പോലും വെളിച്ചം എന്നാണ് അതാണ് ദീൻ്റെ പ്രത്യേകത അങ്ങനെയാണ് അവ സഹാബികൾ സഹാബികൾക്കിടയിൽ പ്രവാചകൻ ജീവിച്ചത് സഹാബികൾ അങ്ങനെയാണ് പ്രവാചകനെ കണ്ടത് ഒപ്പിയെടുത്തത് പകർത്തിയെടുത്തത് ആ സഹാബികൾ താബിയങ്ങൾക്ക് അങ്ങനെയാണ് ദീൻ പഠിപ്പിച്ചത് താബികൾ അതേപോലെയാണ് ദീനിനെ നിലനിർത്തിയത് എനിക്ക് ആയിരത്തി നാനൂറ് വർഷമായിട്ട് തലമുറകളിലൂടെ കൈമാറ്റം ചെയ്തു വന്നിട്ട് ഇന്നും അതേപോലെ അത് നിലനിൽക്കുകയാണെന്ന് പറയുമ്പം വലിയ മഹത്തായ മാതൃകയാണ് ലോകാവസാനം വരെയുള്ള ആളുകളിലേക്ക് അള്ളാഹു സുബ്ഹാനു വത്താല അത് എത്തിച്ചിട്ടുള്ളത് അപ്പം എന്നാണ് ആ പ്രവാചകൻ ജനിച്ചത് എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധ്യമല്ല എന്നാണ് പ്രവാചകൻ ജനിച്ചത് എന്ന് എവിടെയും കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എന്ന് പറയുന്ന ആൾക്കാരുണ്ട് അഞ്ഞൂറ്റി എഴുപത്തൊന്ന് പറയുന്ന ആൾക്കാരുണ്ട് ആനക്കലഹ വർഷം എന്ന് പറഞ്ഞവരുണ്ട് അതിന് പതിനഞ്ച് പതിനഞ്ച് വർഷം മുമ്പാണെന്ന് പറഞ്ഞവരുണ്ട് അല്ലേ മാസം ഏതാണ് മാസമേദന ഏതു മാസത്തിൽ ജനിച്ചു എന്ന് പോലും ചരിത്രത്തിൽ കൃത്യമായി അഭിപ്രായ ഐക്യമില്ല അഞ്ച് അഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ സാധിക്കാൻ പറ്റും മുഹറാന്ന് പറഞ്ഞവരുണ്ട് സഫറാണെന്ന് പറഞ്ഞോളുണ്ട് റബിയുൽ അബുലാണെന്ന് പറഞ്ഞോളുണ്ട് റജബാണെന്ന് പറഞ്ഞു റമദാനാണെന്ന് പറഞ്ഞവരുണ്ട് ചരിത്രത്തിൽ അപ്പോൾ നബി സല്ലാഹു അലൈവിസ്ലമ ജനിക്കുമ്പോൾ പ്രവാചകനായിട്ടല്ല ജനിച്ചത് അതുകൊണ്ട് തന്നെ മുഹമ്മദ് നബി ജനിക്കുന്ന സന്ദർഭത്തിൽ ആ ജനിക്കുന്ന സന്ദർഭത്തിൽ ആർക്കും അറിയില്ലത് പ്രവാചകനാകാൻ പോണ ആളാണ് അതുകൊണ്ട് തന്നെ ജന്മദിനം ആരും കൃത്യമായിട്ട് വെച്ചിട്ടില്ല പിന്നെ ജന്മദിനം രേഖപ്പെടുത്തി വെക്കുന്ന ഒരു സമ്പ്രദായം അറബികൾക്കിടയിൽ ഇല്ല അറബികൾക്കിടയിലില്ല അതുകൊണ്ട് തന്നെ തീയതി കൃത്യമല്ല ഏഴ് അഭിപ്രായങ്ങൾ കാണാൻ പറ്റും അല്ലേ ഞാൻ നേരത്തെ പറഞ്ഞു ഏത് മുഹറത്തിലേതാണെന്നുള്ളത് അല്ലേ ഓരോ മാസം ഏതാണെന്നുള്ള ഇതിനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ അങ്ങനെ നബി സല്ലാഹു കുറിച്ച് ജന്മദിനത്തെ കുറിച്ച് ആർക്കും ആർക്കും തർക്കമില്ലാത്ത എല്ലാവർക്കും യോജിപ്പുള്ള ഒരൊറ്റ കാര്യമുള്ളൂ നബിസല്ലാഹു അലൈ വസല്ലമയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും ഇജുമ ഉള്ള അഭിപ്രായ ഐക്യമുള്ള അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഒരു കാര്യമുണ്ട് അതെന്താണ് അത് നബി നബിസ്വല്ലാഹു അലൈവ് വസ്ലമ ജനിച്ചത് തിങ്കളാഴ്ചയാണ് അതുകൊണ്ടാണ് സഹോദരങ്ങളെ എന്താണ് നബി നോമ്പെടുക്കുന്നതിനെ പറ്റി ചോദിച്ചു ആഴ്ച ദിവസം നോമ്പെടുക്കൂലെ അതിനെപ്പറ്റി പറഞ്ഞതാണ് തിങ്കളാഴ്ചയാണ് ഞാൻ ജനിച്ചത് അതെല്ലാ തിങ്കളാഴ്ച നബി നോമ്പെടുത്തു അല്ലേ വർഷങ്ങളായിരത്തി നാനൂറ് വർഷങ്ങളായിട്ട് എത്ര എത്ര മുസ്ലിങ്ങളാണ് സഹോദരങ്ങളെ തിങ്കളാഴ്ച നോമ്പെടുക്കുന്നത് സന്നത്ത് നോമ്പെടുക്കുന്നത് അതെന്തുകൊണ്ടാണ് ഇവിടെ തിങ്കളാഴ്ച ജനിച്ചു എന്നതുകൊണ്ടാണ് അല്ലേ അപ്പം അതുകൊണ്ട് ആ ഒരു കാര്യത്തിന് മാത്രമേ ഇസ്ലാമിൽ അഭിപ്രായ അയയ്ക്കുള്ളൂ തിങ്കളാഴ്ച നിഭി ജനിച്ചു എന്നതിൽ അതല്ലാതെ ഏത് കൊല്ലം ഏത് വർഷം എന്നുള്ളതിൽ യാതൊരു അഭിപ്രായ ഐക്യവുമില്ല അപ്പോൾ ആ ഐക്യമുള്ള വിഷയം ഇമാ മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സലാഹു അലൈഹി വസ്ലമ തിങ്കളാഴ്ച നോമ്പെടുത്തിരുന്നു നമ്മൾ നബി തിങ്കളാഴ്ചയാണ് ജനിച്ചത് എന്നതുകൊണ്ടാണ് നബി തിങ്കളാഴ്ച നോമ്പെടുത്തത് എന്നതിന് അത് നമ്മളെല്ലാവരും ഫോളോ ചെയ്യേണ്ടത് എല്ലാവരും തിങ്കളാഴ്ച നോമ്പെടുക്കില്ല എത്ര എത്ര മുസ്ലിങ്ങൾ നോമ്പെടുക്കുന്നുണ്ട് അപ്പോൾ നബി അലൈഹി വസ്ലമയുടെ മരണമാണ് റബി ഉല്ലവൽ പന്ത്രണ്ടിന് തിങ്കളാഴ്ച സംഭവിച്ചു എന്നത് ചരിത്രത്തിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ് റബിയുല്ലവൽ പന്ത്രണ്ടിനാണ് നബി സല്ലാഹു അലൈഹി വസ്ലമ മരിച്ചത് അന്ന് സഹാബത്ത് പൊട്ടിക്കരഞ്ഞു അല്ലെ അന്ന് പല സഹാബികളും ഭക്ഷണം കഴിച്ചിട്ടില്ല പല സഹാബികളും അന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല അന്ന് പട്ടിണിയിലായിരുന്നു അപ്പോൾ ലോക ചരിത്രം പരിശോധിച്ച് ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചാൽ സഹാബത്ത് പട്ടിണി കടന്നൊരു ദിവസം ഭക്ഷണം കഴിക്കാത്ത ഏറ്റവും സങ്കടകരമായ ചരിത്രത്തിലെ ഒരു നിമിഷം എന്നത് റബ്യൂ ലെവൽ പന്ത്രണ്ടിന് തിങ്കളാഴ്ചയാണ് അന്നാണ് അലൈഹി അല്ലൈവിസലം വഫാത്തായത് ഇന്നിവിടെ നേരെ തിരിച്ചാണ് സഹോദരങ്ങളെ ഇന്ന് റബ്യൂ ലെവൽ പന്ത്രണ്ടിന് ആൾക്കാർ തിന്നും മതിമറക്കാണ് പക്ഷേ അന്ന് സഹാബത്ത് ഏറ്റവും കടുത്ത സങ്കടത്തിലൂടെയും ദുഃഖത്തിലൂടെയും കടന്നുപോയ ചരിത്രത്തിലെ നിമിഷമാണ് റബിയുൽ ലെവൽ പന്ത്രണ്ട് തിങ്കളാഴ്ച അങ്ങനെ അത് അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിഷയമാണ് അപ്പം അതുകൊണ്ട് നമ്മൾ കൃത്യമായി നബി സുല്ലാ വസ്ലമയെ എന്ന് പറഞ്ഞാൽ നബി സുല്ലാഹു അലൈ വസല്ലമ്മ എന്താണ് പഠിപ്പിച്ചത് അല്ലെ ആ നബിക്ക് ശേഷം എത്ര സഹാബികൾ ജീവിച്ചു നബി അങ്ങേയറ്റം സ്നേഹിച്ച സഹാബത്ത് അവരാരും നബി സുല്ലാഹു അലൈഹി വസ്ലമയുടെ ജന്മദിനം ആഘോഷിച്ചതായിട്ട് കാണാൻ സാധിക്കും ഒരു കാരക്കച്ചൊള പോലും സ്വതക്ക നൽകിയതായിട്ട് ഒരു സ്വലാത്ത് പോലും അധികം ചെല്ലിയതായിട്ട് നമുക്ക് കാണാൻ ചരിത്രത്തിൽ കാണാൻ സാധ്യമല്ല ഹുലഫൂർ റാഷിദുകൾ നബി സുല്ലാഹു അലൈഹി വസല്ലമ്മയുടെ സന്തത സഹചാരികളായിരുന്ന അബൂബക്കറും ഫിൽജന്ന ഉമറും ഫിൽജന്ന ഉസ്മാനും ഫിൽജന്ന അലിയും പറഞ്ഞ ും അവർക്ക് ശേഷം അതേപോലെ ഇസ്ലാമിക സഹോദരങ്ങളെ അവരാരും ചരിത്രത്തിൽ ഇസ്ലാമിക ലോകത്ത് നാന്നൂറ് വരെ അങ്ങനെ നബി സല്ലാഹു അലൈ വസല്ലമയുടെ ജന്മദിനം ആഘോഷിച്ചതായി ചരിത്രത്തിൽ കാണാൻ സാധ്യമല്ല നാന്നൂറിന് ശേഷം ഫാഥിമികളാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് നബി സുല്ലാഹു അലൈവ് വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുക എന്ന സമ്പ്രദായം ചരിത്രത്തിൽ ആദ്യമായിട്ട് തുടങ്ങിയത് അതിൽ നിന്നൊക്കെ വഴിമാറി അതൊക്കെ ഡി ജെ പാർട്ടിയും പാട്ടിട്ട് കൊണ്ട് വലിയ ആഘോഷങ്ങൾ സംഘടിപ്പിച്ച് വലിയ കേക്ക് മുറിച്ച് അന്യമതസ്ഥരുടെ ആചാര്യ ആചാരങ്ങളെ ചാണിന് ചാണായും മുഴക്കിനു മുടമായും എന്റെ സമുദായം എന്റെ സമുദായം അനുകരിക്കുമെന്ന് റസൂൽ അള്ളാഹി സ്വല്ലാ വസ്ലമ പറഞ്ഞ പോലെ പുൽകൂട് കെട്ടി കേക്ക് മുറിച്ച് അല്ലെ ഉണ്ണി യേശുവിന് പകരം ഉണ്ണി മുഹമ്മദിനെ ഉണ്ടാക്കുന്ന ഒരു തരത്തിലേക്ക് ഈ ആഘോഷങ്ങൾ വഴിമാറിയിട്ടുണ്ട് സഹോദരങ്ങൾ ഇതിലൊന്നും ഇസ്ലാമിനോദ്യ അധ്യാപനങ്ങൾക്കോ യാതൊരു തരത്തിലുള്ള പങ്കില്ല നബി സലാഹു അലൈഹി വസ്സലമ ഇസ്ലാമിന്റെ ഒന്നാം ദിവസം മുതൽ വളരെ താക്കീത് നൽകിയ വിഷയമാണ് ഈ അല്ല മതത്തിലില്ലാത്ത ആചാരങ്ങൾ അള്ളാഹു റസൂലോ പഠിപ്പിക്കാത്ത ആചാരങ്ങൾ ഏറ്റെടുക്കുകയോ പങ്കെടുക്കുകയോ അത് അതിൻ്റെ പിന്നാലെ നടക്കുകയോ ചെയ്യരുത് എന്ന് നബി സലലാഹു അലൈഹി വസ്ലമ കൃത്യമായിട്ട് നമ്മൾ താക്കീത് നൽകിയ വിഷയമാണ് അല്ലെ മരിക്കണ സന്ദർഭത്തിൽ പോലും മരണാസനായി കിടക്കുന്ന ആ പ്രവാചകൻ റസൂലല്ലാഹി സലാഹു അലൈഹി വസ്സലമ തൻ്റെ സമൂഹത്തിന് മുന്നറിയിപ്പ് നൽകിയത് എന്താണ് യഹൂദ നസാറാക്കൾ അല്ലെങ്കിൽ അവരുടെ പ്രവ നബിയുടെ വിഷയത്തിൽ ക്രിസ്ത്യാനികൾ അതിരി വിട്ടൽ പോലെ മുസ്ലിം സമൂഹം അതിരിവിടരുത് എന്ന് കൃത്യമായിട്ട് താക്കീത് നൽകിയത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും അല്ലെന്ത് നിങ്ങൾ നസാറാക്കൾ എന്ത് ചെയ്യരുത് നബിയെ കാണിച്ചതുപോലെ നിങ്ങൾ എന്നെ ചെയ്യരുത് എന്ന് നബി സുല്ലാഹു അലൈഹി വസ്സലം കൃത്യമായിട്ട് താക്കീത് നൽകിയത് നമുക്ക് കാണാൻ സാധിക്കും അതുകൊണ്ട് ഒരു തരത്തിലും അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കാത്ത ആഘോഷങ്ങളോ സമ്പ്രദായങ്ങളോ ഇസ്ലാമിന് അന്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കേണ്ടത് അള്ളാഹുവിൻ്റെ റസൂലിനെ അറിയലാണ് ആ പ്രവാചകൻ്റെ ജീവിതമറിയലാണ് ദീൻ പഠിക്കലാണ് അല്ലേ ആ പ്രവാചകൻ കൽപ്പിച്ച കാര്യങ്ങൾ മനസ്സിലാക്കലാണ് അത് ജീവിതത്തിൽ പകർത്തലാണ് അത് നെഞ്ചോട് ചേർത്ത് വെക്കലാണ് അങ്ങനെയാണ് സഹോദരങ്ങളെ നമ്മൾ നിന്നെ സ്നേഹിക്കേണ്ടത് അള്ളാഹ് ഹുസുബൻ ഓത്താല നമുക്കതിനുള്ള തോഫീക്ക് നൽകുമാറാകട്ടെ